എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വറുത്തരച്ച ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി 3/4 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കണം. ആദ്യം തേങ്ങ വറുത്തെടുക്കാം. അതിനായി പാനിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല ഇടാം. വലിയ ജീരകം, കുരുമുളക്, ഏലക്ക, സ്റ്റാർ അനൈസ്, ഗ്രാമ്പു, ഷാജീര, പട്ട. ഇനി ഇതിലേക്ക് തേങ്ങ ഇടാം. 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇടാം. 3 ചെറിയ ഉള്ളി. തേങ്ങ നല്ല ചുവക്കനെ വറുത്തെടുക്കണം. 3-4 മിനിറ്റ് കൊണ്ട് തന്നെ തേങ്ങ നന്നായി ചുവന്ന് കിട്ടും. ഹൈ ഫ്ലെയിമിലിട്ടാണ് ഇപ്പോൾ വറുത്തുകൊണ്ടിരിക്കുന്നത്. തുടരെ ഇളക്കി കൊടുത്താൽ മതി. തീയലിന് വറുക്കുന്നത് പോലെ ചോക്കേണ്ട ആവശ്യമില്ല, ഒന്നുകൂടി ആയാൽ മതി. ഇതുപോലെ ചോക്കുമ്പോൾ മല്ലിപ്പൊടി ഇടാം. 3 ടേബിൾ സ്പൂൺ വറുത്ത മല്ലിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടി വറുത്ത് പൊടിച്ചത് കൊണ്ട് തന്നെ കുറേ നേരം ചൂടാക്കേണ്ട ആവശ്യമില്ല. 1 മിനിറ്റ് നന്നായി മിക്സ് ചെയ്തെടുത്താൽ മതി. കഷ്ണങ്ങൾ വേവിക്കാം. ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിക്കാം. 3 പച്ചമുളക് കീറിയിടാം. ഒരു തക്കാളി ചെറുതാക്കി ഇടണമെന്നില്ല, വലിയ പീസുകളായിട്ടാൽ മതി. ഒരു സവാളയുടെ പകുതി ഇടാം.
കറിക്ക് ആവശ്യമുള്ള ഉപ്പിടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. നന്നായി മിക്സ് ചെയ്ത് 2 വിസിലിന് വേവിക്കാം. ഇനി അടച്ചു വയ്ക്കാം. മസാല നന്നായി തണുത്തിട്ടുണ്ട്. സ്മൂത്തായി അരച്ചെടുക്കാം. ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷം വെള്ളം ഒഴിച്ചരയ്ക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. നന്നായി തിളപ്പിക്കാം. 2 മിനിറ്റ് നന്നായി തിളപ്പിക്കാം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് താളിച്ചിടാം. എണ്ണ ചൂടായിട്ടുണ്ട്.
ഓരോ ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും 15ഓളം ചെറിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും.
നല്ല ചുവക്കനെ വറുത്തെടുക്കണം. ഇതുപോലെ ചോക്കുമ്പോൾ കറിയിലേക്ക് ഇടാം.
കുറച്ച് വ്യത്യസ്തമായി ചിക്കൻ വറുത്തരച്ചുണ്ടാക്കി നോക്കൂ. വളരെ രുചികരമാണ്.